ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു വനത്തിൽ രണ്ടാനകൾ പാർത്തിരുന്നു. സമൃദ്ധമായ വനത്തിൽ സ്വൈരജീവിതം നയിച്ചു വരവേ വേനൽ ആരംഭിച്ചു. ആദ്യമാദ്യം വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാൽ വനത്തിൽ വെള്ളം കുറഞ്ഞു തുടങ്ങി. നമ്മുടെ കൊമ്പനും പിടിയും പരിഭ്രമത്തിലായി. ഇനി എന്ത് ചെയ്യും? ഒരു ദിവസം അവർ രണ്ടുപേരും വെള്ളം അന്വേഷിച്ച് പുറപ്പെട്ടു. വെള്ളം കണ്ടെത്താമെന്ന പ്രതീക്ഷയുള്ള താഴ്വരകളിൽ അലഞ്ഞു നടന്നു. എങ്ങും കണ്ടെത്താനായില്ല. അങ്ങനെ ഒരു പാറപ്പുറത്ത് പച്ചത്തലപ്പുകൾ കണ്ടു. വെള്ളമുണ്ടായിരിക്കുമെന്ന പ്രതീക്ഷയിൽ അവിടെ എത്തി. പച്ചത്തലപ്പുകൾക്കിടയിൽ പാറവിള്ളലിൽ അതാ അല്പം വെള്ളം. അവർക്കാശ്വാസമായി. കഠിനദാഹമുണ്ടായിരുന്നെങ്കിലും അവർ പെട്ടെന്ന് വെള്ളം കുടിച്ചില്ല. പുല്ലുകൾ ഒതുക്കി പാറവിള്ളലിൽ ഉള്ള വെള്ളത്തിൻ്റെ അളവൊന്ന് പരിശോധിച്ചു. അല്പം വെള്ളമേയുള്ളൂ. രണ്ടു പേർക്കും അത് മതിയാവുകയില്ല. പിടി പറഞ്ഞു, ഒരാൾക്ക് കുടിക്കുവാനുള്ള വെള്ളമേയുള്ളല്ലോ, അങ്ങ് ആദ്യം കുടിക്കുക, ബാക്കിയുണ്ടെങ്കിൽ ഞാൻ കുടിക്കാം. പക്ഷേ കൊമ്പൻ അത് സമ്മതിക്കുവാൻ ഭാവമില്ല. അവൻ പറഞ്ഞു, നിങ്ങൾ ആദ്യം കുടിക്കൂ, ബാക്കിയുണ്ടെങ്കിൽ ഞാൻ കുടിക്കാം. അവസാനം അവർ ഒരു തീരുമാനത്തിലെത്തി. കൊമ്പനും പിടിയും ഒരേ സമയത്ത് ഒരുമിച്ച് തുമ്പിക്കൈ നീട്ടി വെള്ളം കുടിക്കുക. രണ്ടുപേരും വെള്ളം കുടിച്ചു തുടങ്ങി. എന്നാൽ എത്ര നേരം കഴിഞ്ഞിട്ടും ആ പാറവിള്ളലിലെ വെള്ളം കുറഞ്ഞില്ല. വെള്ളം ആദ്യമുണ്ടായിരുന്ന അത്രയും തന്നെ കാണപ്പെട്ടു. കാരണം എന്താണെന്നോ? കൊമ്പനോ പിടിയോ വെള്ളം വലിച്ചെടുക്കുന്നില്ല. കൊമ്പൻ വിചാരിച്ചു, പിടി ക്ഷീണിതയാണ്, അവൾ കുടിച്ചുകൊള്ളട്ടെ. എന്നാൽ അതേ വിചാരത്തിൽ തന്നെ പിടിയും കുടിക്കാതിരുന്നു. ഇരുവരുടെയും ദാഹം തീർന്നു. വെള്ളം അല്പം പോലും കുറയാതെ ശേഷിക്കുകയും ചെയ്തു. സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും അനുഭവമാണിത്. വിശേഷ ബുദ്ധിയുള്ള ദൈവിക ജ്ഞാനമുള്ള മനുഷ്യൻ സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ബാലപാഠങ്ങൾ അഭ്യസിക്കേണ്ടിയിരിക്കുന്നു. തങ്ങൾക്ക് ലഭ്യമായിരിക്കുന്നത് സന്മനസ്സോടെ പങ്കിടുമ്പോഴാണ് അമൃതത്വം കൈവരുന്നത്. അല്പത്തിലേക്ക് സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും നീർച്ചാൽ ഒഴുക്കുവാൻ നമുക്ക് കഴിയണം. അതിനകത്ത് ഉള്ളതിൻ്റെ അളവല്ല, അത് പങ്കിടുന്നതിൻ്റെ മനോഭാവമാണ് പ്രധാനം.
മത്തായി അഞ്ച് പതിനാറ്. അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുന്നിൽ പ്രകാശിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.